ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
മുതലാളി അവനെ പിന്നെയും കാണാണ്ടായി.
നീ വിശ്രമിക്കാൻ പോടാ, പോയി നോക്കടാ.
അയ്യോ, അങ്ങാട് നടക്കടാ.
ഈ പണ്ടാര എന്റെ തലയിലായടാ.
ഇവൻ വലയിലായപ്പോഴേ ഞാൻ കരുതിയതാ മുതലാളി തലയിലാവൂന്ന്.
അതേടാ, എന്റെ തലയിൽ തന്നെ ആവും, നിന്റെ തലയിലൊന്നുമില്ലല്ലോ.
നീയേ
വോട്ടിന്റെ കെട്ടഴിക്കടാ, അയക്കടാ. ആ പഞ്ചാബികൾ കണ്ടാ വോട്ട് പിടിച്ചെടുക്കുമെന്ന് കരുതി എവിടെ കൊണ്ടുവന്ന് കെട്ടാൻ പറഞ്ഞത്.
ബോട്ടടിപ്പിച്ച പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബോട്ടടിപ്പിക്കാൻ മുതലാളി സമ്മതിച്ചിട്ടില്ല. പുറം കടലിൽ കിടന്ന് ഞാൻ കണ്ണീര് കുടിക്കുന്നു, ഒരു ഷോട പോലും കഴിക്കാൻ പറ്റാതെ,
എന്താ ഷോട കുടിക്കാൻ വേണ്ടി പുറകിടല്ലേ ഞാനൊരു പെട്ടിക്കുട തുടങ്ങാടാ.
ഭക്ഷണം പോലും കഴിക്കാതെ ആഫ്രിക്കൻ പായലും പച്ച ചെമ്മീനാ ഞാൻ കഴിച്ചത്.
ഇപ്പൊ കുളവാഴം വന്നിട്ടുണ്ട്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെറ്റയാണ്.
എന്താടാ രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
കടം മേടിച്ചാ കൊടുക്കൂല.
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം. 24 മണിക്കൂറിനുള്ളിൽ ഇവൻ എന്റെ കഴുത്തിൽ നിന്ന് കളഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ബോട്ടിൽ കയറ്റൂല.
മുതലാളിക്കും കയറാൻ പറ്റൂല.
എഞ്ചോ
20 മണിക്കൂറിനുള്ളിൽ പഞ്ചാബികൾ ബോട്ടും കൊണ്ട് പോകുന്നു പറഞ്ഞേക്കാണ്.
അതല്ലടാ കെട്ടഴിക്കാൻ പറഞ്ഞത്.
ആ അങ്ങനെ മലയാളത്തിൽ പറ. അയ്യോ വീണനെ കൊല്ലും ഞാൻ പന്നി.
ഇനിയിപ്പോ ഏതായാലും ബോട്ട് വിൽക്കാം. കേറല്ലേ, ഇവൻ തന്നെ ആദ്യമായിട്ട് കേറട്ടെ. ദൈവത്തെ ഓർത്ത് വലതുകാല് വെച്ച് കേറടാ തെണ്ടി. എലിക്കല്ലേ
വലത് കാല് ഈ കാല്. ആ എല്ലാം മുതലാളി ജെട്ടി പുറകോട്ട് പോണ്.
ചെട്ടി പുറകോട്ട് പോണല്ലടാ, ബോട്ട് മുമ്പോട്ട് പോണ്. ഇതെന്ത് മറിമായം? താത്ത കൊടുക്കല്ലേ, ബോട്ട് പോകും. നമ്മളെ വെള്ളത്തിൽ ചാടാ.
ഞാൻ വെള്ളത്തിൽ ചാടി ചത്തിട്ടെന്ത് കാര്യം, ബോട്ട് പോയില്ലേ?
എന്റെ ദൈവമേ, ഈ മുടിഞ്ഞവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ.
പാവ അവനൊരു മൂങ്ങനല്ലേ മുതലാളി, ഒന്നും ചെയ്യണ്ട.
പിന്നെ ഞാനെന്ത് ചെയ്യൂടാ?
മുതലാളി, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു, മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പ
അപ്പൊ ഒരു തീരുമാനമായില്ലേ? ഇപ്പോഴെങ്കിലും ഒന്നും മിണ്ടാതിരട ഊമേ.
കത്തിക്കടാ.
ഇങ്ങാട് വാടാ.
ए, कहां घुसे जा रहे हो तुम लोग?
തടയണ്ട തടയണ്ട, നീയൊക്കെ ഒരു അശുവാണ്.
അകത്തേന്ന് പഞ്ചാബിലോട് ഹിന്ദിയിൽ പറ, ഗംഗാധര മുതലാളി രമണനും വന്നേക്കണെന്ന്. ആ പറയാ, കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ.
വേണ്ടി വന്ന ഇവിടുത്തെ സിംഗന്മാരായിട്ടൊരു ഗുസ്തിക്ക് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
कुश्ती पहलवान <laughs> अंदर जाइए।
ആ പയൽമാൻ
ആഹാ, ബോട്ട് ചോദിക്കാൻ പറ്റിയ സമയം.
പോകാം.
വാ.
അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്.
നിർത്ത് നിർത്ത് നിർത്ത്.
സലാം സാബ്. സർദാർജി, നമ്മുടെ ബോട്ട്.
ബോട്ടോ? എടോ, ഇത് പഞ്ചാബാ, പഞ്ചാബ്. ഇവിടെ ബോട്ടുമില്ല ബോട്ടിലുമില്ല. പോടാ.
എന്റെ ഭായി ചതിക്കരുത്, ഉപജീവനമാ, അതും കൂടി പോയാൽ.
കാശ് ചോദിച്ചാളെ അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബ് അല്ല, കേരളമാണ്, കടപ്പുറമാണ്, വെലസിയ തട്ടിക്കളയും എന്നൊക്കെ അല്ലടാ?
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും, നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി. നിനക്ക് സാധിക്കുമെങ്കിൽ ഗോദയിലേക്ക് ഇറങ്ങ്. എന്നിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും സിംഗിനെ അടിച്ചു നിലർത്ത്. എന്നാൽ നിന്റെ ബോട്ടിൽ ഞാൻ വെറുതെ തരാം.
ഗുഡ് ഐഡിയ മുതലാളി. ഏതെങ്കിലും ഒരു സിംഗിൽ അടിച്ച് തോൽപ്പിക്ക്, ബോട്ടും കൊണ്ട് നമുക്ക് പോകാം.
പക്ഷേ
ധൈര്യമുണ്ടേ കേരള.
ബോട്ട് ഫ്രീ ആയി കിട്ടോ?
കിട്ടും.
അപ്പൊ കാശോ?
നീ ഒറ്റ പൈസ ബാക്കി തരണ്ട, അതും ഫ്രീ.
ചെല്ലി ചെല്ലി ചെല്ലി. ഇതെന്താ ഇത്? എന്ത് പറ്റി മുതലാളി?
അത് ശരിയാവൂല, അവൻ ജെട്ടിട്ടിരിക്കുന്നു.
അതിന് മുതലാളിക്കെന്താ?
ഞാൻ ഇട്ടിട്ടില്ലടാ.
ഒരു ബോട്ട് തിരിച്ച് പിടിക്കാൻ വരുമ്പോഴെങ്കിലും ആ ഷഡ് ഇട്ടൂടെ?
അത് ഇവിടെയാടാ.
ഇവിടെ
ബോട്ടിന്റെ മുകളിൽ ഉണക്കാൻ ഇട്ടപ്പോഴാ ഒരു ബോട്ട് കൊണ്ടുപോയത്.
ഷോ, എന്നാ ആദ്യം അത് ചോദിച്ചാലോ?
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ശരിയാവൂല ശരിയാവൂല.
നീ ക്ഷത്രിയനല്ലേ?
ക്ഷത്രിയൻ തന്നെ, പക്ഷേ ഈ സിംഗ് പറ്റൂല.
ആ, എങ്കി സോണിയായുമായി പിടിക്കട്ടെ.
സോണി അതാര്? സോണിയ വന്നാട്ടെ, വന്നോട്ടെ.
അരെ സോനിയ ആ.
എന്റെ അമ്മേ, ദൈവമേ, ഇവനാ സോണിയ. നിങ്ങൾക്ക് ആള് മാറിപ്പോയി, ഇവനാണാണ്.
അടിയടാ, അടി,
ദൈവമേ, ആളെ പറ്റിക്കാൻ മുതലാളി.
ഓടാ.
അയ്യോ, തള്ളില്ല മുതലാളി. അങ്ങനെ വേണ്ട. അടിക്കല്ലേ നമ്മളാ.
പിടിച്ചൊതുക്കടാ.
മുതലാളി,
ഉടക്കി.
പോയി തുണി കൊടുത്തോണ്ട് പോടാ പിശാചേ. അയ്യോ അയ്യോ.
ആ ജയിച്ച്.
സോണിയ പിടിയവനെ.
തോളത്ത് കയറിയില്ലേ? ഇനി ചെളി നിന്നോ.
മുതലാളി, ഞാൻ ജയിച്ചു.
അവൻ ജയിച്ചെന്നാ തോന്നണത്.
കൊല്ല് കൊല്ല് കൊല്ല്.
പോയി, ബോട്ട് പോയി.
സോണിയ പകടോസ്കോ പകടോ കാല് വലിച്ചു
നമുക്കേ ഞാനില്ല, ഞാനില്ല, വേണ്ട. ഫൈൽമാൻ ജയിച്ചേ. വേണ്ട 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 ഫൈൽമാൻ കേട്ടോ. അയ്യോ എന്റെ അമ്മേ, എന്നെ കൊല്ലും. എന്റെ പൊന്നു ഫൈൽമാനെ, അവനെ മാത്രം ഒന്നും ചെയ്യരുത്, അവന് ഊമയാണ്.
我的那五吧五吧五吧，
ആ ജപ ജപ. അയ്യോ സാബേ, ഇനി ഞങ്ങളെ തല്ലല്ലെന്ന് പറ.
ഇത് തല്ലിയതല്ലടാ, ഞങ്ങളുടെ ഒരു തരം കളിയാ. തല്ല് വരുന്നതേ ഉള്ളൂ.
ഞങ്ങളെ തല്ലി ചതച്ചതുകൊണ്ടോ എന്റെ ബോട്ട് പിടിച്ചു വെച്ചതുകൊണ്ടോ നിങ്ങളുടെ കാശ് കിട്ടുമോ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
എന്റെ ബോട്ടിക്കതാ, അത് വിറ്റാണെങ്കിലും ഞാൻ കാശ് കൊണ്ടുവരാം.
നീ വരില്ല, നിന്നെ എനിക്കറിയില്ലേ?
എന്ത് പറഞ്ഞ ഈ സാബിനെ വിശ്വസിപ്പിക്ക? എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, ഇവനിവിടെ നിൽക്കട്ടെ. താഴെ വെച്ചാൽ പാമ്പ് കടിക്കും, തലയിൽ വെച്ചാൽ പൂച്ച കടിക്കുമെന്ന് പറഞ്ഞ് വളർത്തിയതാണ് ഇവനെ. എന്റെ സ്വന്തം അനന്തരവനാണിവൻ. അനന്ത്,
അനന്തനോ?
എന്റെ അനന്ത, നിന്നെ ഒരു നിമിഷം കാണാതെ എനിക്ക് കഞ്ഞി കുടിക്കാൻ പോലും കഴിയില്ല. പക്ഷെ എന്ത് ചെയ്യാം, അമ്മാവൻ പണവുമായി വരുന്നവരെ നീ ഇവിടെ നിൽക്ക്. ഇവിടെ നിൽക്ക്.
മുതലാളി, കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. വെറും ഒരു പണിക്കാരനായി എന്നെ പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത മുതലാളിക്ക് സ്വന്തം അനന്തരവനെ എങ്ങനെ പിരിഞ്ഞിരിക്കാൻ പറ്റും മുതലാളി?
ഓഹോ, നിന്നെ പിരിഞ്ഞിരുന്നാലും ഇയാൾക്ക് വേദനിക്കുമല്ലേ? എന്നാ നീ ഇവിടെ നിൽക്ക്.
ഏയ് അയ്യോ, അത് വേണ്ട, എനിക്ക് മുതലാളിനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
എന്താ? സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
മുതലാളി
സാബ്, ഞാൻ ബോട്ടും കൊണ്ട് പോകുന്നേ ഉള്ളൂ. എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ്. ഞാനിതെങ്ങനെ സഹിക്കും?
ആ, അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
ഞാൻ പോയി വരട്ടെ മക്കളെ. 2-ാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.
മുതലാളി
പിടിച്ചു കൊണ്ടുപോ,
ഞാൻ വാക്ക് കൊടുത്തു പോയി മക്കളെ, ഞാൻ വാക്ക് കൊടുത്തു പോയി. ജപാലാണ് വാക്ക് കൊടുത്ത്.
എന്നാലും വാക്ക് മാറ്റാ മുതലാളി.
കൊണ്ടുപോകാത്ത.
പോവല്ലേ മുതലാളി?
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ. ആ, ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന്. മന്ദ.
ആ പൊട്ടനും പോയി മണ്ടനും പോയി, ബോട്ടും കിട്ടി. അയലേസാ.
മര്യാദയ്ക്ക് ഞാൻ പറയുന്നതും കേട്ട് ഇവിടെ നിന്നാ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും.
ഇല്ലെങ്കിൽ
ഞാനിവിടുത്തെ മാനേജരാ, ഉത്തമൻ.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
പറഞ്ഞത് കേട്ടോടാ, ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയും.
നല്ല തണുപ്പാണല്ല.
തർക്കുത്തരം പറയുന്നോടാ, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം.
നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം. ആ
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
എന്താ?
നിങ്ങളെ കാണിച്ചു തന്നതാ.
ഏ അല്ല അല്ല മേം സാബ്, യുവമാർ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല.
കണ്ടു.
നിന്റെ കഴുത്ത് ഞാനിന്ന്
എന്താണ് അവിടെ?
ഞാനിവന്റെ കഴുത്തിന്റെ അളവെടുക്കായിരുന്നു.
അതൊക്കെ പിന്നെടുക്കാം, ആദ്യം അവന്മാരെ കൊണ്ട് ഇവിടെ.
ഓ ചെല്ലടാ.
അവന്മാരോട് അങ്ങോട്ട് ചെല്ലാൻ വാ.
ആ, നിങ്ങളിൽ ആർക്കാണ് ഭംഗിയായി ഷൂ പോളിഷ് ചെയ്യാൻ അറിയാവുന്നത്?
എനിക്കറിയില്ല. ദൈവന് ഭംഗിയായിട്ട് ഷൂ പോളിഷ് ചെയ്യാൻ അറിയാം.
എന്താ നിന്റെ പേര്?
രമണൻ.
മരണനോ? നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഷൂ പോളിഷ് ചെയ്ത് പഠിക്ക്. ഉത്തമ, ഇവിടെയുള്ള എല്ലാ ഷൂസും ഈ മരണനെ കൊണ്ട് പോളിഷ് ചെയ്യിപ്പിക്ക്.
എന്റെ അമ്മോ, ബാറ്റാ കമ്പനി പോലും കാണില്ല ഇത്രയും ഷൂ.
ഇതൊക്കെ പഴയതാ, ഇതിൽ ചെയ്ത് പഠിച്ചിട്ട് പുതിയത് തരാം. പിന്നെ കാലുകളിൽ കയറി കുറെ പുറത്തു പോയിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു വരും.
ഇത്രയും ഷൂ റോട്ടിൽ നിന്ന് പോളിഷ് ചെയ്താ ഒരൊറ്റ ആഴ്ചക്കുള്ളൊരു ബോട്ട് വാങ്ങാൻ പറ്റും. ഒന്ന് സഹായിക്കടാ.
ഏയ് അത് പറ്റില്ല. നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം, അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം, ഇല്ലെങ്കിൽ ബെൽറ്റിനടി കൊള്ളും.
ആഹാ, അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. തലക്കെട്ടടിക്കണ പൊട്ടാ.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
നിങ്ങളിൽ ആർക്കാ നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത്?
അടുത്ത പണി
ആർക്കാ?
എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം, ഇവൻ ഒട്ടും അറിയില്ല. ഞാൻ പഠിപ്പിക്കാം.
വേണ്ട വേണ്ട, വില കൂടിയ ഡ്രസ്സാ, അറിയാത്തവൻ ചെയ്താ അതൊക്കെ കീറും.
പിന്നെ
നീ തന്നെ അലക്കിയാ മതി.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്മലാണെന്ന് നീ മറക്കണ്ട. എവിടെ അലക്കല്ലേ? അവന്റെ ഒടുക്കത്തൊരു ടൈറ്റാനിക് ഉണ്ടാക്കി കളിക്കലി എല്ലാം മുങ്ങിപ്പോട്ടെ. കൊത്തുപണിയുള്ള ഉടുപ്പ് കൊടുത്തോണ്ടല്ലേ അവനീ പോസ് കാണിക്കണത്.
മര്യാദയ്ക്ക് ഇന്ന് അലക്കടാ, ഇല്ലെങ്കിൽ മനീന്ദർ സാബ് നിന്നെ എടുത്തിട്ട് അലക്കും.
അതെ, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, 2 വർഷമായിട്ട് ഇവിടെ അലക്കുന്ന ഒന്നുമില്ലേ?
വാചം അടിക്കാതെ വേഗം അലക്കടോ, ബാക്കിയുള്ളവരും തുണിയും കൊണ്ട് വരണുണ്ട്.
നന്നായി. അതെ, ഈ വീട്ടിൽ എത്ര കുടുംബങ്ങളുണ്ട്?
10-16 കുടുംബങ്ങളുണ്ടാവും.
എന്നാ പിന്നെ ഇതൊരു ജില്ലയായിട്ടൊക്കെ പ്രഖ്യാപിച്ചൂടെ?
ഹേയ്,
എന്റെ അമ്മേ, ഇത് ഏത് കാലമാടന്റെ ആണാവോ?
ബഡാ സാബിന്റെയാ.
ബെടാ സാബ. ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ?
ഇവന്മാരൊക്കെ എന്ത്? ബഡാ സാബല്ലേ ശരിക്കുള്ള സാബ്, സിക്കന്ദർ സിംഗ്. പഞ്ചാബി പോയിരിക്കുക, ഉടനെ വരും. അങ്ങേരൊന്ന് വന്ന് നിന്നാ മതി, അപ്പ മൂത്രമൊഴിക്കും.
അങ്ങേർക്ക് അതിന്റെ അസുഖം ഉണ്ടാ?
അങ്ങേരല്ല, ഇപ്പൊ കണ്ട കൊമ്പന്മാരില്ലേ അവര്. ഇവന്മാർക്കെല്ലാം ബഡാ സാബിന് വലിയ പേടിയാ. എനിക്കും.
ഏയ് ഖാനാ ഖാനാ
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
നഹി.
ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
കാണല്ല ഖാന, ചപ്പാത്തി തിന്നാൻ അയാളെ വിളിച്ചത്.
ആണാ? എന്റെ അമ്മ വിശന്നിട്ട് നിക്കാൻ പറ്റണില്ല.
വേണ്ട, ഇനി അങ്ങോട്ട് ചെല്ലണ്ട. വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തി ആക്കി ചുടും.
എന്റെ ദൈവമേ, എന്തൊരു ചിറ്റണത്. പണിയൊക്കെ എനിക്ക് തീറ്റ അവനും. തിന്നാ എന്തെങ്കിലും.
എല്ലാരും തിന്നു കഴിയട്ടെ, നിന്ന് അലക്ക്. എന്തുവാ ഇത്?
ഇതെന്നെ മുതലാളിയാണെന്ന് ഒരു സെക്കൻഡ് ഞാൻ ചിന്തിച്ചു പോയി.
അയ്യോ, ഇത് നിന്റെ മുതലാളിയല്ല, ബഡാ സാബിന്റെ ഒരേ ഒരു പെങ്ങള് മേം സാബിന്റെ ചുരിദാറാ. ഈ ചുരിദാറിനൊന്ന് വേദനിച്ചാ മതി, ബഡാ സാബ് നിന്നെ ഈഞ്ച പരിവാക്കും.